നിലമ്പൂരിലേക്ക് പ്രളയദാശ്വാസമായി രാഹുൽ ഗാന്ധി MP നൽകിയ ഭക്ഷ്യക്കിറ്റുകൾ പൂഴ്ത്തിവെച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിക്ക് നൽകിയ ഭക്ഷ്യധാന്യങ്ങളാണ് പൂഴ്ത്തിവെച്ചത്. കടമുറി വാടകയ്ക്കെടുക്കാൻ വന്ന വ്യക്തി ഷട്ടർ തുറന്നു നോക്കിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്ഥലത്ത് പ്രതിഷേധിക്കുകയാണ്. ഷബീർ ഒമർ നൽകും വിവരങ്ങൾ. ഷബീർ, എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇപ്പോൾ നിലമ്പൂരിലെ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയാണ്. സംഭവ സ്ഥലത്തേക്ക് പോലീസും എത്തിയിട്ടുണ്ട്. ഈ 2019 കവളപ്പാറ ദുരന്തമടക്കമുണ്ടായപ്പോൾ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി MP, Wayanad Lok Sabha മണ്ഡലം MP Rahul Gandhi ഭക്ഷ്യക്കിറ്റുകൾ ഉൾപ്പെടെ നൽകിയത്. ഈ കിറ്റുകളാണ് ഇപ്പോൾ കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിക്ക് കൈമാറിയ കിറ്റുകളാണ് ഇപ്പോൾ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിലമ്പൂർ പഴയ നഗരസഭാ ഓഫീസിന് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് ഈ കിറ്റുകൾ കെട്ടിക്കിടന്ന് നശിച്ചത്. കോൺഗ്രസുകാർ ഇത് ബോധപൂർവം പൂഴ്ത്തിവെക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ CPM-ഉം അല്ലെങ്കിൽ അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ആരോപിക്കുന്നത്. ഇന്ന് വൈകിട്ട് കടമുറി, ഈ സാധനങ്ങൾ ഇരുന്നിരുന്ന കടമുറി വാടകയ്ക്ക് എടുക്കാൻ വന്ന വ്യക്തി ഷട്ടർ തുറന്നു നോക്കിയപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്, ഈ സംഭവം അറിയുന്നത്. ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങളും ഒപ്പം തന്നെ പുതപ്പ്, വസ്ത്രങ്ങൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവയുമാണ് ഈ കടമുറിയിൽ ഉണ്ടായിരുന്നത്.
ശരി, ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.
ഈ വയനാട്